പിന്നെ കലിമ കലിമ എന്ന് പറയുന്നത് അത് സത്യത്തിൽ മുസ്ലിങ്ങൾ എപ്പോഴും പറയുന്നതാണ്. മരിക്കാൻ നേരത്ത് മാത്രമല്ല, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിൻ്റെ ചെവിയിൽ ആദ്യം കേൾപ്പിക്കുന്ന വചനങ്ങളിൽ ഒന്ന് ഈ കലിമയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. അത് നമ്മൾ ബാങ്കിൽ പറയും, എല്ലാ പള്ളിയിലും 5 നേരം അത് പറയുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ഒരു അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ളതോ ആളുകളെ മതത്തിൻ്റെ പേരിൽ വേർതിരിച്ചിട്ട് അവരെ തീവ്രവാദമുണ്ടാക്കുകയും എന്നിട്ട് ഇത് മതമാണ് എന്ന് പറയുകയും ചെയ്യുമെങ്കിൽ യഥാർത്ഥ മതവിശ്വാസികളും മതപ്രചാരകരും പണ്ഡിതന്മാരും അവരെ ഒറ്റപ്പെടുത്തണം. മതത്തിൽ അങ്ങനെ തീവ്രവാദത്തിൻ്റെ ആവശ്യമില്ല, തീവ്രവാദത്തിന് മതവുമില്ല. അതുപോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊല്ലാനല്ലല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം പറയുന്ന വചനങ്ങൾ അത് ആ മതം വിശ്വസിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയുടെ ഭാഗമായിരിക്കും.
നമസ്കാരം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് സഞ്ചരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പാസ്പോർട്ട് വേണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു പൗരൻ്റെ ആധികാരിക രേഖകളെല്ലാം രേഖപ്പെടുത്തുന്ന ഈ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് സഞ്ചരിക്കാൻ, യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തേക്ക് നമുക്ക് യാത്ര ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് കലിമ അറിഞ്ഞിരിക്കണം, കലിമ സ്വീകരിച്ചിരിക്കണം എന്നുള്ളതാണ് കാശ്മീരിലെ കൊലപാതകത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം. കാശ്മീരിൽ പഹൽഗാമിൽ നടന്ന ഭീകരവാദികളുടെ കൂട്ടക്കൊലയിൽ മരിച്ചവരെല്ലാവരും തന്നെ, അല്ലെങ്കിൽ ഈ കൂട്ടക്കൊല ചെയ്യാൻ വന്ന ഭീകരവാദികൾ അവർ വെടിവെച്ചിട്ട ആളുകളോടെല്ലാവരോടും കലിമ ചൊല്ലാൻ പറയുന്നുണ്ടായിരുന്നു. സാധാരണ ഇസ്ലാം മതവിശ്വാസികൾ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോഴാണ് കലിമ ചൊല്ലുക എന്നാണ് അവരുടെ മതപുരോഹിതന്മാർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇസ്ലാം വംശജനായ ഒരാൾക്കൊരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ കാതിൽ ആദ്യം ചൊല്ലിക്കൊടുക്കുന്നതും കലിമ തന്നെയാണ്. അതായത് അള്ളാഹുവാണ് പ്രപഞ്ചത്തിലെ ഏകനാഥനും ഏകദൈവമെന്നും അവൻ്റെ അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി എന്നും ആണ് കലിമയിൽ പറയുന്നത്. ഈ കലിമ സ്വീകരിച്ചിരുന്ന ആളുകൾ, ഈ കലിമ സ്വീകരിക്കുന്ന ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് മുസ്ലിം മതപുരോഹിതരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇസ്ലാമായ ഒരാൾക്ക് കലിമ അറിയാൻ സാധിക്കും, കലിമ അറിയാത്തവൻ ഇസ്ലാമല്ല. അതുകൊണ്ടാണ് ഇസ്ലാമല്ലാത്ത ആളുകളെയാണ് കാശ്മീർ ഭീകരവാദികൾ, മുസ്ലിം തീവ്രവാദികൾ കാശ്മീരിൽ വെടിവെച്ച് കൊന്നത് എന്നാണ് കാശ്മീരിൽ വെടിയേറ്റ് മരിച്ച രാമചന്ദ്രൻ്റെ മകൾ ആരതി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വെടിവെക്കുന്നതിന് മുമ്പ് തീവ്രവാദികൾ കലിമ ചൊല്ലാൻ പറയുന്നുണ്ടായിരുന്നു. മനസ്സിലായില്ല ഇതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഭീകരവാദികൾക്ക് മനസ്സിലായി ഇവൻ മുസ്ലിമല്ല. മാത്രമല്ല അവർ ഉടുമുണ്ട്, അതായത് അടിവസ്ത്രം ഉൾപ്പെടെ പൊക്കി നോക്കുന്നുണ്ടായിരുന്നു. ഇവർ സർക്കംസെഷൻ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് രാജ്യക്കാരനാണോ ആ രാജ്യത്ത് പാസ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ ഇന്നിപ്പോൾ കലിമ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരിക്കുന്നു. മുസ്ലിം മതഭീകരവാദികൾ കലിമ അറിയാത്ത ആളുകളെ ചുട്ടുകൊല്ലും എന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കാശ്മീർ ഇതാണ് നമുക്ക് തരുന്ന സൂചന. ഇത് ഒരു കാരണവശാലും അനുവദിക്കപ്പെടാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. ഓരോ മതവും സ്വീകരിക്കുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അവരുടെ ആരാധനയ്ക്കും വിശ്വാസത്തിനും സങ്കല്പത്തിനും അനുസരിച്ച് ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന എല്ലാവരെയും അനുവദിക്കുന്നുണ്ട്, എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് മുസ്ലിമായോ ഹിന്ദുവായോ ക്രിസ്ത്യനായോ പാഴ്സിയായോ ജൈനനായോ ബൗദ്ധനായോ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം അല്ലാത്ത, കലിമ അറിയാത്ത, കലിമ ചൊല്ലാത്ത, ഇസ്ലാം അല്ലാത്ത ഒരാൾ ഇവിടെ വേണ്ട എന്നുള്ള ഭീകരവാദികളുടെ അവകാശവാദങ്ങളെയും അവരുടെ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകളെയും ധിക്കാരത്തെയും ഒരു കാരണവശാലും വകവെച്ച് കൊടുക്കാനും സാധിക്കില്ല. കലിമ എന്ന് പറയുന്നത് ഏതെങ്കിലും മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയോ ആരെയെങ്കിലും വെടിവെച്ച് കൊല്ലുന്നതിനുള്ള ഉപാധിയല്ല എന്നാണ് ഇപ്പോൾ മുസ്ലിം മത പുരോഹിതനും പണ്ഡിതനുമായ KNMൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായ ഹുസൈൻ മടവൂർ പറയുന്നത്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് കശ്മീരിൽ പഹൽഗാമിൽ മതത്തിൻ്റെ പേരിൽ കലിമ അറിയാത്തതിൻ്റെ പേരിൽ ഉടുമുണ്ട് പൊക്കി നോക്കി മുസ്ലിമല്ല എന്ന് വിധിച്ചുകൊണ്ട് തീവ്രവാദികൾ, ഇസ്ലാം മത തീവ്രവാദികൾ ജനങ്ങളെ വെടിവെച്ച് കൊന്നത് സങ്കടകരം തന്നെയാണ്. ഒരു കാരണവശാലും ഇസ്ലാം ഭീകരവാദം പ്രചരിപ്പിക്കുന്നില്ല, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്തരത്തിലുള്ള തീവ്ര മത ചിന്താഗതിക്കാരെ ഒറ്റപ്പെടുത്തണം എന്ന് തന്നെയാണ് ഹുസൈൻ മടവൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ തന്നെ ഒരേ അവകാശത്തോടു കൂടി അവരവരുടെ സ്വാതന്ത്ര്യം അനുഭവിച്ച്, അവരുടെ മതസ്വാതന്ത്ര്യം അനുഭവിച്ച്, ആരാധനാ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റൊരു മതത്തിലേക്ക് കടന്നു ചെല്ലുവാനോ മറ്റൊരു മതസ്ഥന് ഇവിടെ ജീവിക്കുവാനോ അധികാരമില്ല എന്ന് ഏതെങ്കിലും മുസ്ലിം വിശ്വാസികൾ പറയുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അത് മത തീവ്രവാദം തന്നെയാണ് എന്നാണ് ഹുസൈൻ മടവൂർ വ്യക്തമാക്കിയത്. കാശ്മീരിൽ പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ച രാമചന്ദ്രൻ നായരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഹുസൈൻ മടവൂരിൻ്റെ കലിമയെക്കുറിച്ചുള്ള വിവാദത്തെക്കുറിച്ചുള്ള ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ പുറത്തു വരുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹുസൈൻ മടവൂർ തൻ്റെ അഭിപ്രായം വെട്ടിത്തുറന്നു പറഞ്ഞത്. ഒരു കാരണവശാലും ഇസ്ലാമും കലിമയുമൊന്നും ഭീകരവാദത്തിന് ആരും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിന് വിരുദ്ധമാണ്, അവരെ ഒറ്റപ്പെടുത്തേണ്ടത് തന്നെയാണ്. വെള്ളിയാഴ്ചകൾ തോറും പള്ളിയിൽ നടക്കുന്ന ഖുതുബ പ്രസംഗത്തിൽ ഇത് എല്ലാ മതപുരോഹിതരും എടുത്തെടുത്ത് പറയേണ്ടതാണ്. കലിമയും ഇസ്ലാമും ഒരു കാരണവശാലും ഭീകരവാദത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ആഹ്വാനം കൊടുക്കണം എന്ന് തന്നെയാണ് ഹുസൈൻ മടവൂർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം കൃത്യമായി തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞുകൊണ്ടൊരു മാധ്യമത്തിന് ഹുസൈൻ മടവൂർ നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആദ്യമായി ഈ ഭീകരാക്രമത്തെ നമ്മൾ അപലപിക്കുകയാണ് എല്ലാവരും. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാനില്ല, ഭരണമോ പ്രതിപക്ഷമോ എന്ന് നോക്കാനില്ല. ശക്തമായി അപലപിക്കണം. നമ്മൾ ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ അതിനെതിരെ വെള്ളിയാഴ്ച ജുമാ ഖുത്ബയിലത് പറയും. നമ്മൾ ഒന്നിച്ചു നിൽക്കണം, രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കണം, പൗരന്മാരൊന്നാണ് എന്ന ബോധം വളർത്തണം.
അങ്ങനെ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്താണ് ഈ സന്ദർഭത്തിൽ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഈ ആക്രമണം അതിൻ്റെ പുറകിൽ മതമോ മതവിശ്വാസമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു മതവും നിരപരാധികളായ, പ്രത്യേകിച്ച് വിനോദസഞ്ചാരികളായ ആളുകളെ കൊല്ലണം എന്ന് പറയില്ല. മരിച്ചവരിലും എല്ലാവരും ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ കലിമ കലിമ എന്ന് പറയുന്നത് അത് സത്യത്തിൽ മുസ്ലിങ്ങൾ എപ്പോഴും പറയുന്നതാണ്. മരിക്കാൻ നേരത്ത് മാത്രമല്ല, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിൻ്റെ ചെവിയിൽ ആദ്യം കേൾപ്പിക്കുന്ന വചനങ്ങളിൽ ഒന്ന് ഈ കലിമയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. അത് നമ്മൾ ബാങ്കിൽ പറയും, എല്ലാ പള്ളിയിലും 5 നേരം അത് പറയുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ഒരു അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ളതോ ആളുകളെ മതത്തിൻ്റെ പേരിൽ വേർതിരിച്ചിട്ട് അവരെ കൊല്ലാനുള്ളതോ അല്ല. ശാന്തിയും സമാധാനവും സ്നേഹവും മനുഷ്യ സൗഹാർദ്ദവും നൽകുന്നതാണ് എല്ലാ പ്രാർത്ഥനയും. ഇസ്ലാമിൽ മാത്രമല്ല, ഇപ്പോൾ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രജ്ഞന്മാരും ഇവിടെയുള്ള ഗുരുക്കന്മാരും ഒക്കെ പ്രാർത്ഥിച്ചില്ലേ, പറഞ്ഞില്ലേ? അത് അവരെ ഹിന്ദുക്കൾക്ക് മാത്രമല്ലല്ലോ, എല്ലാ ലോകത്തെല്ലാവർക്കും ശാന്തി ഉണ്ടാവണമെന്നല്ലേ.
ഒരു മതവിശ്വാസത്തെ തുടർന്ന് അത് മതത്തെക്കുറിച്ചുള്ളൊരു തീവ്രചിന്തയായി മാറുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടുള്ളൊരു അവരോടുള്ള സമീപനം എന്താവും?
ഒറ്റപ്പെടുത്തണം, അവരൊറ്റപ്പെടുത്തണം. അതായത് മതം സമാധാനമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഏത് മതത്തിൽപ്പെട്ടവരായാലും അത് തീവ്രവാദമുണ്ടാക്കുകയും എന്നിട്ട് ഇത് മതമാണ് എന്ന് പറയുകയും ചെയ്യുമെങ്കിൽ യഥാർത്ഥ മതവിശ്വാസികളും മതപ്രചാരകരും പണ്ഡിതന്മാരും അവരെ ഒറ്റപ്പെടുത്തണം. മതത്തിൽ അങ്ങനെ തീവ്രവാദത്തിൻ്റെ ആവശ്യമില്ല, തീവ്രവാദത്തിന് മതവുമില്ല. മതചിഹ്നങ്ങളെ ഇന്ന് പല നിലക്കും ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മതചിഹ്നങ്ങൾ, മതത്തിൻ്റെ അടയാളങ്ങൾ, മത ആചാരങ്ങൾ. എന്നിട്ട് ഇപ്പോൾ ജയ് ശ്രീരാം വിളിക്കുന്നത് ആളെ കൊല്ലാനല്ലല്ലോ, ശ്രീരാമൻ ആളുകളെ കൊല്ലാൻ വന്ന ആളല്ലല്ലോ. അദ്ദേഹം പറഞ്ഞതും ശാന്തിയും സമാധാനവുമല്ലേ. അതുപോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊല്ലാനല്ലല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം പറയുന്ന വചനങ്ങൾ അത് ആ മതം വിശ്വസിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയുടെ ഭാഗമായിരിക്കും
ഈ കലിമ ചൊല്ലുക എന്നുള്ളപ്പോൾ താങ്കളെ സംബന്ധിച്ച് തന്നെ ജീവിതത്തിലെ വളരെ നിർണായക സന്ദർഭങ്ങൾ ആണ്.
എന്നുള്ളതാണ്. കലിമ ചെല്ലുക എന്നത് ഒരു മുസ്ലിം എപ്പോഴും പറയുന്നതാണ്. നമസ്കാരത്തിലും ബാങ്കിലും അവൻ്റെ